വീഡിയോ റെക്കോർഡിങ്ങുകളിലൂടെ കഥ കാണിക്കുന്ന ജോണറാണ് ഫൗണ്ട് ഫൂട്ടേജ് സിനിമകൾ. ലോക സിനിമയിൽ ഈ ജോണറിലുള്ള ഹൊറർ സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഈ ജോണറിൽ വന്നിട്ടുള്ളൂ. Malayalam ത്തിൽ ഇത്തരത്തിൽ വന്ന ആദ്യ ചിത്രമാണ് ഫൂട്ടേജ്. മായാനദി, വൈറസ്, കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര എന്നീ സിനിമകളുടെ എഡിറ്ററായ സൈജു ശ്രീധറാണ് ഫൂട്ടേജിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വിശാഖ് നായർ, ഗായത്രി അശോക്, മഞ്ജു വാര്യർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം രണ്ട് യൂട്യൂബ് വ്ളോഗർമാരുടെ കഥയാണ് പറയുന്നത്. ചുറ്റുമുള്ളവരെ സദാസമയവും നിരീക്ഷിച്ചുകൊണ്ടിരുന്ന അവർ ഒരു രാത്രിയിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നത്തെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങൾക്കൊന്നും പേരില്ലാത്തതും ഫൗണ്ട് ഫൂട്ടേജ് രീതിയിൽ ചിത്രീകരിച്ചതും പുതുമയായി തോന്നി. എന്നാൽ ഈ ഒരു കാര്യം മാത്രമേ പുതുമയായി തോന്നിയുള്ളൂ എന്നതാണ് സത്യം. സദാസമയം പുരോഗമനം പറയുന്ന, അന്യന്റെ സ്വകാര്യതയിലേക്ക് അനുവാദമില്ലാതെ ക്യാമറ കണ്ണുകൾ നീട്ടുന്ന വ്ളോഗർമാരുടെ കഥാപാത്ര സൃഷ്ടി കണ്ട് എന്തോന്നിത് എന്ന് തോന്നിപ്പോയി. എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് സിനിമ തീർന്നു കഴിഞ്ഞാലും പ്രേക്ഷകന് മനസ്സിലാകാതിരിക്കാൻ അണിയറ പ്രവർത്തകർ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ആൽഫ്രഡ് ഹിച്ച്കോക്കിന്റെ വിഖ്യാത ചിത്രം റിയർ വിൻഡോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സിനിമയുടെ പ്രധാന തീം സൃഷ്ടിച്ചത്. റിയർ വിൻഡോയിൽ ജനാലയിലൂടെ കാണുന്ന കാഴ്ചയാണെങ്കിൽ ഫൂട്ടേജിലെത്തുമ്പോൾ ബാൽക്കണിയിലൂടെ കാണുന്ന കാഴ്ചയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ നായികാ നായകന്മാരുടെ ഇടയ്ക്കിടെ വരുന്ന റൊമാൻറ്റിക് സംഭാഷണം വലിയ രീതിയിൽ കല്ലുകടിയായി അനുഭവപ്പെട്ടു. ഛായാഗ്രഹണം, എഡിറ്റിംഗ്, ആർട്ട് ഡയറക്ഷൻ എന്നീ മേഖലകൾ മികച്ചു നിന്നു. സൗണ്ട് ഡിപ്പാർട്ട്മെന്റും പ്രത്യേക കൈയടി അർഹിക്കുന്നുണ്ട്. രണ്ടാം പകുതിയിൽ കാണിക്കുന്ന കപ്പലിലെ സീനും അതിനു മുമ്പ് വെള്ളത്തിൽ വെച്ചുള്ള സീനിലും സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് നന്നായി പണിയെടുത്തത് അറിയുന്നുണ്ട്. കാടിന്റെ വന്യതയുടെ നടുവിൽ കാണുന്ന കപ്പൽ കൗതുകകരമായി അനുഭവപ്പെട്ടു. പക്ഷേ ശക്തമായ തിരക്കഥയുടെ അഭാവം സിനിമയിലുടനീളം കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു മേഖല കൂടി മികച്ചതാക്കിയിരുന്നെങ്കിൽ ഈ വർഷത്തെ നല്ല സിനിമകളിലൊന്നായി ഫൂട്ടേജ് മാറിയേനെ. വ്യത്യസ്തമായ ശ്രമം എന്ന രീതിയിൽ ഫൂട്ടേജിനെ സമീപിക്കുമ്പോഴും പ്രേക്ഷകനെ കണക്റ്റാക്കാൻ സിനിമയ്ക്ക് സാധിക്കാത്തതും തിരിച്ചടിയായി മാറി.